അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഇന്ന് പറയുന്ന വീഡിയോ വുളുവിന്റെ ഷർത്തിനെ സംബന്ധിച്ചാണ്. വുളുവിന്റെ ഫർദുകളെ സംബന്ധിച്ച് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കണ്ടുപഠിക്കുക. വുളു മുറിയുന്ന കാര്യങ്ങളെപ്പറ്റി പല വിധത്തിലുള്ള സംശയങ്ങൾ നമുക്കുണ്ടാവും. അത് എത്ര കാര്യങ്ങളാണ് എന്ന് പോലും നമുക്ക് സംശയങ്ങളുണ്ടാവും. ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതും നിങ്ങൾ കണ്ടുപഠിക്കുക. ഇൻഷാ അള്ളാ ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വീഡിയോ വുളുവിന്റെ ഷർത്തുകളെ സംബന്ധിച്ചാണ്. നിങ്ങൾ ശരിക്ക് കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി പഠിച്ചു വെക്കുക. ഇൻഷാ അള്ളാ ജീവിതത്തിൽ മരണം വരെ ഉപകരിക്കുന്ന ഒരു ഇൽമാണ് ഇത് എന്ന് ഞാൻ ഉണർത്തിക്കൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബ് സുബ്ഹാനഹു വതആല നല്ലത് പഠിക്കാനും നല്ലത് മനസ്സിലാക്കാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോ വുളുവിന്റെ ഷർത്തുകളെ സംബന്ധിച്ച് ചെറിയ ഒരു വീഡിയോ മാത്രമാണിത്. എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ വുളുവിന്റെ ഷർത്ത് വെള്ളം തഹൂറായിരിക്കുക എന്നുള്ളതാണ്. വെള്ളം തഹൂറായിരിക്കുക എന്നുള്ളത്, വെള്ളം എന്ന വസ്തു വുളുവിൽപ്പെട്ട വസ്തുവല്ല, വുളുവിന് പുറത്തുള്ള വസ്തുവാണ്. അപ്പോ ഷർത്തുകളൊന്നും ആ പറയുന്ന കാര്യത്തിൽ ഉൾക്കൊള്ളണം എന്നില്ല. അപ്പൊ ഇവിടെ വുളു എന്ന് പറയുന്നതിൽ ഉൾക്കൊണ്ടതല്ല വെള്ളം എന്നുള്ളത്. വെള്ളം എന്തായിരിക്കണം? നമ്മൾ ഒതെടുക്കാൻ പോകുന്ന ആ ഉപയോഗിക്കുന്ന വെള്ളം തഹൂറായ വെള്ളമായിരിക്കണം. തഹൂർ എന്ന് പറഞ്ഞാൽ അതിന് തനിയെ ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളമാവണം. അപ്പൊ നാരങ്ങാ വെള്ളം, നാരങ്ങാ വെള്ളം എന്താണ്? അതിന് തനിയെ ശുദ്ധിയുണ്ട്, പക്ഷെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാനൊന്നും അത് പറ്റില്ല, അത് കുടിക്കാൻ പറ്റും. അതുപോലെ കഞ്ഞിവെള്ളം, ചായ, ഇതൊക്കെ സ്വയം ശുദ്ധിയുള്ളതാണ്. എന്നാൽ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുകയില്ല. അപ്പൊ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളമാണ് തഹൂർ. അത് പറഞ്ഞാൽ മനസ്സിലായല്ലോ. അത്തരം നമ്മൾ കുടിപ്പാനീയമായിട്ട് ഉപയോഗിക്കുന്ന, അതിൽ എന്തെങ്കിലും ആഡ് ചെയ്തുണ്ടാക്കുന്ന വെള്ളങ്ങളൊന്നും നമുക്ക് തഹൂർ എന്നതിന്റെ കൂട്ടത്തിൽ പറ്റില്ല. അപ്പോ നമ്മൾ സാധാരണ പറയാറുള്ള പോലെ പച്ചവെള്ളം, കിണറിലെ വെള്ളം, കുളത്തിലെ വെള്ളം, പുഴയിലെ വെള്ളമൊക്കെ തഹൂറായ വെള്ളങ്ങളാണ്. അതിൽ മറ്റുള്ള സാധനങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന വെള്ളങ്ങളല്ല. അപ്പോ തഹൂറായ വെള്ളമായിരിക്കണം ഒതു എടുക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം എന്നുള്ളത് ഒന്നാമത്തെ നിബന്ധനയാണ്. രണ്ടാമത്തേത്, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കണം. നമ്മുടെ സാധാരണ ഒതു എടുക്കുന്ന സമയത്ത് കഴുകപ്പെടുന്ന അവയവം ആദ്യം മുഖം കഴുകും. ഫർളിന്റെ കാര്യം, മുൻകൈ കഴുകൽ സുന്നത്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം മുഖം കഴുകും, കൈ രണ്ട് മുട്ടോടുകൂടി കഴുകും, കാൽ രണ്ട് ഞെരിയാണി ഉൾപ്പെടെ കഴുകും. പിന്നെ മുൻകൈ കഴുകല് സുന്നത്താണ്, അതും കഴുകും. ഈ കഴുകപ്പെടുന്ന അവയവങ്ങളിലൊക്കെ വെള്ളം ഇങ്ങനെ ഒലിക്കുക എന്നുള്ള പ്രതിഭാസം ഉണ്ടാവണം, ഒലിക്കുക എന്നുള്ള സംഭവം ഉണ്ടാവണം. അല്ലാതെ ഇങ്ങനെ നനച്ചു കൊടുത്തുകൊണ്ട് ഒതു എടുക്കാൻ പറ്റില്ല. കയ്യും ഇങ്ങനെ വെള്ളം ഇങ്ങനെ പുരട്ടി കൊടുത്തു, അല്ലെങ്കിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുക നനച്ചു കൊടുക്കുകയോ ചെയ്താൽ പറ്റില്ല. വെള്ളം ഒലിച്ചിറങ്ങണം. അപ്പൊ വെള്ളത്തെ ഒലിപ്പിക്കണം.
വെള്ളത്തെ ഒലിപ്പിക്കണം. കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക. അപ്പൊ ഒന്ന് പറഞ്ഞു, വെള്ളം തഹൂറായിരിക്കണം. രണ്ട്, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കണം. വെള്ളം ഒലിപ്പിക്കൽ. അപ്പൊ തല തടവലാണ്, അത് വെള്ളം ഒലിപ്പിക്കേണ്ട ആവശ്യമില്ല. ചെവി തടവലാണ്, അത് വെള്ളം ഒലിപ്പിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? മൂന്നാമത്തെ ഷർത്ത്, അതായത് വുളുവിന്റെ മൂന്നാമത്തെ ഷർത്താണ് പറയുന്നത്. മൂന്നാമത്തെ ഷർത്ത്, വെള്ളത്തെ പകർച്ചയാക്കുന്ന ഒന്നും അംഗങ്ങളിൽ ഇല്ലാതിരിക്കുക. വെള്ളത്തെ പകർച്ചയാക്കുന്ന നീല കളറുകൾ, നീല കളറുള്ളത്, പച്ച കളറുള്ളത്, അതൊക്കെ വെള്ളത്തിലായി കഴിഞ്ഞാൽ ഇളകിപ്പോരുന്ന കളറുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ആ ശരീരത്തിലുള്ള കളർ ഇങ്ങനെ വെള്ളമാവുമ്പോൾ കളർ ഇങ്ങനെ കലർന്നു വരും. അങ്ങനെ കലർന്നു വരുന്ന കളറുള്ള അങ്ങനത്തെ വെള്ളം പറ്റില്ല. വെള്ളത്തെ പകർച്ചയാക്കുന്ന ഒന്നും അംഗങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. വെള്ളത്തെ പകർച്ചയാക്കുന്ന സംഭവങ്ങളൊന്നും വെള്ളത്തിൽ നമ്മുടെ അവയവങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. ആ വെള്ളത്തെ പകർച്ചയാക്കുന്നതിന് ഉദാഹരണം പറഞ്ഞതാണ് കളറുകൾ. അതുപോലെ മറ്റ് എണ്ണയോ തൈലം അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അതൊക്കെ വെള്ളത്തിലായാൽ വെള്ളം അങ്ങോട്ട് കലർന്ന് പകർച്ചയായി പോവും. അങ്ങനത്തെ കാര്യങ്ങളുള്ളതൊക്കെ ഒതു എടുക്കുന്നതിന് മുമ്പേ നീക്കം ചെയ്യണം. അപ്പൊ അതൊന്നും അംഗങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. മൂന്നെണ്ണം പറഞ്ഞു. ഒന്ന്, വെള്ളം തഹൂറായിരിക്കുക. രണ്ട്, കഴുകപ്പെടുന്ന അംഗങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക. മൂന്ന്, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം പകർച്ചയാക്കുന്ന ഒന്നും ഉണ്ടാവാതിരിക്കുക. ഇനി നാലാമത്തത്, വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അംഗങ്ങളിൽ ഇല്ലാതിരിക്കുക. വെള്ളം ചേരുന്നതിനെ തടയുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു പെയിന്റ് അടിക്കുന്ന ആളാണ്. പെയിന്റ് അടിക്കുന്ന ആളാകുമ്പോൾ അയാളുടെ കയ്യിലൊക്കെ പെയിന്റൊക്കെ ആയിട്ടുണ്ടാവും, അതിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അതൊക്കെ ശരിക്കും കഴുകി കളഞ്ഞ ശേഷം മാത്രമേ ഒതുർത്താൽ ഒതു ശരിയാവുള്ളൂ. അതാണ് നാലാമത്തെ ഷർത്ത്. കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളത്തെ തടയുന്ന ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇപ്പൊ ഒരാളുടെ കൈയൊടിഞ്ഞു, കൈയൊടിഞ്ഞാൽ ഇവിടെ ബാൻഡേജ് ചെയ്ത് കഴിഞ്ഞാൽ, മാവിട്ട് കഴിഞ്ഞാലൊക്കെ നമ്മളെ കയ്യിലേക്ക് അവിടേക്ക് വെള്ളം ചേരില്ല. അങ്ങനെ ചേരാതെ വന്നാൽ എന്തായി? കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ചേരാതെ വന്നാൽ അവിടേക്ക് വെള്ളം ചേർന്നില്ലെങ്കിൽ ഒതു ശരിയാവുകയുമില്ല. അപ്പൊ ഒതു ശരിയാവൂല അങ്ങനെ ചേർന്നില്ലെങ്കിൽ. അപ്പൊ നമ്മൾ കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ചേരുന്നതിന് തടയുന്ന ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ഇങ്ങനെ കയ്യൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞ് ഇങ്ങനെ മാവിട്ട് കെട്ടിക്കഴിഞ്ഞാൽ, ബാൻഡേജ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് നമ്മൾ അറിയാം. തയമം ചെയ്യുക എന്നുള്ളതൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കുള്ളത് തന്നെയാണ്. അപ്പൊ അത് അങ്ങനെ സംഭവിക്കുമ്പോൾ അതിന്റെ മസാലകളും അതിന്റെ രൂപങ്ങളും വുളുവിന് പകരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും വേറെയാണ്. അത് വേറെ വീഡിയോയിൽ പറയാം. ഇവിടെ ഷർത്തുകളാണ് പറയുന്നത്. അപ്പോ വെള്ളം ചേരുന്നതിന് തടയുന്ന ഒന്നും അംഗങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഇനി അഞ്ചാമത്തെ കാര്യം പറയുന്നത്, നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയം ആവുകയും ആയെന്ന് അറിയുകയും വേണം. നിത്യ അശുദ്ധി എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒറ്റിപ്പോകുന്ന അസുഖമുള്ള ഒരാളെ, അള്ളാഹു നമ്മെയും നമ്മുടെ മക്കളെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അത് വലിയ അസുഖമാണ്, പലർക്കും ഉള്ളൊരു അസുഖമാണ്, വലിയ അസുഖമാണ്. ഇടയ്ക്ക് ഒരു തുള്ളി മൂത്രം എന്ത് ചെയ്യും, അറിയാതെ ഒറ്റിപ്പോകും. മൂത്രമൊഴിക്കുക, മറ്റു കാര്യങ്ങൾ, പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിക്കുക നമ്മുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അത് നമ്മൾ അറിയാതെ തന്നെ മൂത്രം എന്ത് ചെയ്യും, ഒറ്റിപ്പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ കീഴ്വായു പോകുന്ന അവസ്ഥ, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആരെ സംബന്ധിച്ചിടത്തോളം? ഒരു മുസ്ലിമായ ആളെ, നിസ്കരിക്കുന്ന മുസ്ലിമായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വുളുവിനൊക്കെ വലിയ പ്രശ്നം വരുത്തും. അപ്പൊ ഇത്തരം ആളുകൾക്ക് ഓരോ നിസ്കാരത്തിന്റെയും ഫർള് നിസ്കരിക്കുമ്പോൾ ഓരോ നിസ്കാരത്തിന്റെയും സമയമാവണം. അത് ആയിട്ടുണ്ട് എന്നവൻ അറിയണം. ആ സമയം ആയാലാണ് അവൻ വുളു എടുക്കേണ്ടത്. ഇപ്പൊ മൂത്രവാർച്ചയാണെങ്കിൽ അവൻ എന്ത് ചെയ്യണം? വേഗം കഴുകി വൃത്തിയായ ഡ്രസ്സോ എവിടെ നെൽസുള്ളതൊക്കെ ഒഴിവാക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അവൻ അവന്റെ വേഗം അവിടെ ഒന്ന് കെട്ടിവെച്ച് വൃത്തിയായിട്ട് പഞ്ഞി എന്തെങ്കിലും വെച്ച് കെട്ടിവെച്ച് ഒറ്റ ഡ്രസ്സിലൊന്നും ആവാത്ത രീതിയിൽ വെച്ചതിന് ശേഷം വേഗം ഒന്നെടുത്ത് നിസ്കരിക്കുകയാണ് വേണ്ടത്. അപ്പൊ അവന് സമയമായതിനു ശേഷം അത് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ സമയം ആവുകയും ആയെന്നറിയുകയും വേണം. ആര്? നിത്യ അശുദ്ധിയുള്ള ആളുകൾ. നിത്യ അശുദ്ധിയുള്ള ആളുകൾ സമയമാവുകയും ആയെന്നറിയുകയും ചെയ്തതിന് ശേഷം മാത്രമേ ഈ കാര്യം ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ഇങ്ങനെ 5 ഷർത്തുകളാണ് വുളുവിനുള്ളത്. വുളുവിന്റെ ഷർത്തുകൾ: ഒന്ന്, വെള്ളം തഹൂറായിരിക്കുക. ഒന്നുകൂടി കേട്ടോളൂ. ഒന്ന്, വെള്ളം തഹൂറായിരിക്കുക. രണ്ട്, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക. മൂന്ന്, വെള്ളത്തെ പകർച്ചയാക്കുന്ന ഒന്നും അംഗങ്ങളിൽ ഇല്ലാതിരിക്കുക. നാല്, വെള്ളത്തെ ചേരുന്നതിന് തടയുന്ന ഒന്നും അംഗങ്ങളില്ലാതിരിക്കുക. അഞ്ച്, നിത്യശുദ്ധിയുള്ളവർക്ക് സമയമാവുകയും ആയെന്നറിയുകയും ചെയ്യുക. ഇങ്ങനെ 5 ഷർത്തുകൾ പാലിച്ചാൽ മാത്രമേ വുളു ശരിയാവുകയുള്ളൂ. അപ്പൊ വുളു ശരിയാവണമെങ്കിൽ അതിന്റെ മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ 5 കാര്യങ്ങളും പാലിക്കുമ്പോൾ മാത്രമേ വുളു ശരിയാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാവട്ടെ. നമുക്ക് നല്ല നിലയിൽ വുളു ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വുളുവിന്റെ ഫർളിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് നിങ്ങൾ കാണണം, കേൾക്കണം, മനസ്സിലാക്കണം. അതുപോലെ വുളു മുറിയുന്ന കാര്യങ്ങളാണ് എല്ലാവർക്കും സംശയമുള്ള കാര്യം. എന്തെല്ലാം കാര്യങ്ങളാണ് വുളു മുറിയുക എന്നറിയാനായിട്ട് പല പല സംശയങ്ങളും ചോദിക്കുന്ന ഒരു വിഷയമാണ് വുളു മുറിയുന്ന വിഷയം. അപ്പോൾ വുളു മുറിയുന്ന വിഷയത്തെ സംബന്ധിച്ച് ഞാൻ അതിന്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണണം, കണ്ടിട്ട് അത് പഠിക്കണം, പഠിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തണം. നമ്മൾ മരിക്കുന്നത് വരെ നമുക്ക് ആവശ്യമുള്ള ഒരു അറിവാണ് ഈ പറഞ്ഞ 3 വിഷയങ്ങളും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ, തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ലത് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള കഴിവ് അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ വേറെ വിഷയമായി കൊണ്ട് ഞാൻ വരാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.